ഖരാന മാജിക് പീകോക്കിനെ കുറിച്ചറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ.
ഇത് കരടി താനേ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
മല്ലനും മാധവനും കഥയിലെ മാധവനെ പോലെ ചത്തുകെടുക്കാം. ശവത്തെ കരടി ഒന്നും ചെയ്യില്ല.
ഒരു ആനയോ പുലിയോ സിംഹമോ ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഇത് കരടിയായി പോയി.
എടേ, എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
എന്താ നീ ചെയ്യണത്?
ഞാൻ വീഡിയോ വീഡിയോ എടുക്കാൻ നിങ്ങളെ പോലത്തെ ആൾക്കാരെല്ലാം സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകും.
വീഡിയോ എടുത്തിട്ട് എന്തിനാ എന്റെ വീഡിയോ എടുക്കണത്? നീ അത് മാറ്റി.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ.
സ്റ്റീഫൻ ജാക്കോവിക് എന്ന് പറയുന്ന സെർബിയൻ ഇൻഫ്ലുവൻസറിനാണ് നമ്മളിപ്പോൾ കണ്ടത്.
സമ്മതിച്ചിരിക്കുന്നു, കരടിയെ നേരിട്ട ഈ ധൈര്യം അപാരം തന്നെ.
സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ ഏതറ്റം വരെയും പോയെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരിത്തിരി കടന്നു പോയെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്കേ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു എനിക്ക് രക്ഷപ്പെടണം. അപ്പൊ ഞാൻ വന്ന പ്രാങ്ക് ചെയ്യാം.
പ്രാങ്ക് ചെയ്യണ്ട, അത് ഞങ്ങൾ ചെയ്യണ്ടല്ലോ. അനക്ക് ഞാൻ വേറെ ഐഡിയ പറഞ്ഞുതരാം.
വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന് നമ്മൾ ഇവിടെ നിന്ന് ചോദിക്കും. പക്ഷെ ആള് രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിലൂടെ പുള്ളി വൈറലാകും, പുള്ളി പിന്നെ ഹാപ്പി ആയിരിക്കും.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്കുകയാണ്.
ഭയങ്കരം തന്നെ.
ശരി ശരി ശരി, എല്ലാവരും പൊക്കോ പൊക്കോ. ഓ പൊക്കോ പൊക്കോ. ആ.